അതുപോലെ തന്നെ കുഞ്ഞൊരു മോട്ടർ, അതായത് ആ ഒരു എയർ ഫ്ലോ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മുടെ ടോപ്പിലത്തെ പോർഷനിൽ നമ്മൾ ഫാനും അതുപോലെ ലൈറ്റും വെക്കാനുള്ള പരിപാടി നോക്കാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു ബൾബ് നമുക്ക് കറക്റ്റ് ഫിക്സ് ചെയ്യാനായിട്ട് രണ്ട് ഹോളുകൾ ഇട്ട് കൊടുക്കുകയാണ്.
ഇതെന്തിനാ ടുക്കു ഇത് കാണണേ? ഉം?
ഓക്കെ, ഇതിന്റെ ഉള്ളിലേക്ക് നമ്മളുടെ ആ ഒരു ബൾബിന്റെ രണ്ട് ലെഗ് നമ്മൾ പുറത്തേക്ക് എടുത്തു.
എന്തിനാ ഇത് കാണണേ?
ബൾബ് നമുക്കൊരു സ്ഥലത്ത് ഫിക്സ് ആയിട്ടിരിക്കണ്ടേ, അതിനുവേണ്ടി നമ്മൾ ഗ്ലൂ ഗൺ എടുത്തിട്ട് ഗ്ലൂ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്.
എന്താടാ?
അവിടെ ഈ മുട്ടാണ് ഇതിനെ ലൈറ്റ് കത്തിച്ചിട്ട് ഇതിനെ ആക്കാണ്.
അപ്പോൾ ഇത് നമ്മളുടെ ഗ്ലൂ ചെയ്ത് വെച്ചതിലേക്ക് ബൾബ് വെച്ച് കഴിഞ്ഞാൽ ഇനി ഫാൻ വെക്കേണ്ട പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഹോള് നമ്മൾ ഉണ്ടാക്കി.
എന്തിനാ ഉണ്ണി എന്തിനാ ഇപ്പം അത് കാണണേ?
അപ്പൊ എനിക്കിത് കാണണ്ട.
അതിനുശേഷം നമ്മളുടെ ആ ഒരു പ്രൊപ്പല്ലർ നമ്മൾ
എന്തിനാ?
ഇത് കണ്ടിട്ടൂലേ ഞാൻ?
ഊരിയിട്ട് നമ്മളുടെ ഈ ഒരു മോട്ടോർ, ചെറിയ മിനി മോട്ടോർ നമ്മൾ ഇതിലേക്ക് ഗ്ലൂ ചെയ്ത് ഒട്ടിച്ച് വെക്കുകയാണ്.
കണ്ടിട്ടില്ലേ? ഉണ്ണി കണ്ടിട്ട് എന്തിനാ ഇപ്പം ഇത് ഉണ്ടാക്കാനാ?
ഫാനിന്റെ വലുപ്പം നമുക്ക് ഇത്ര ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ദേ അതിങ്ങനെ ഉള്ളിൽ കയറ്റി കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട്
അല്ല, അച്ഛയോട് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് കാണണ.
അതെ, അച്ഛൻ വന്നിട്ടുണ്ടാക്കും അപ്പോ?
ഇരിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ വയേഴ്സ് ഒക്കെ നമുക്ക് സോൾഡർ ചെയ്ത് നമുക്ക് ഇതിന്റെ വയർ ഔട്ട് എടുക്കണം, എന്നാലേ നമുക്ക് സപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ, നമുക്ക് അച്ഛയോട് പറഞ്ഞു നോക്കാം.
അങ്ങനെ എല്ലാ വയറുകളും നമ്മൾ പിടിപ്പിച്ചു.
അച്ഛ പറ്റില്ല പറഞ്ഞാലോ?
ഇനിയിപ്പോ നമ്മുടെ തെർമോസ്റ്റാറ്റിന്റെ ആ ഒരു സെൻസർ, അതായത്
ഇല്ല,
അച്ഛൻ ഉണ്ടാക്കൂലേ?
ടെമ്പറേച്ചർ സെൻസർ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്
ഉം.
ശരി.
നമ്മുടെ കോഴിമുട്ട ഇരിക്കുന്ന ഭാഗത്തിലാണ്. അപ്പൊ അവിടേക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സെൻസർ വെച്ച് നമ്മുടെ ഗ്ലൂ ചെയ്ത് കൊടുക്കുക.